തീയെടുത്ത ഷെഡിന്റെ അവശേഷിപ്പുകൾക്കിടയിൽ കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും തിരയുകയാണ് ആറ് വയസ്സുകാരൻ അമരീഷും അനുജൻ മൂന്ന് വയസ്സുള്ള അജിത്തും കത്തിപ്പോയ വസ്ത്രങ്ങൾക്കിടയിൽ നല്ലതെന്തെങ്കിലും ശേഷിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കളായ അജീഷും ജിഷിയും പരാതി നോക്കുന്നു തിരച്ചിൽ പുരോഗമിക്കും തോറും നാലു പേരുടെയും മുഖങ്ങളിൽ പടരുന്നത് നിരാശ മാത്രം നിലമ്പൂർ നഗരസഭയിലെ നല്ലംതണ്ണി നഗറിലാണ് കരള ലീക്കുന്ന ദൃശ്യം പത്തൊൻപതിന് രാത്രി എട്ടുമുപ്പതോടെ ഉണ്ടായ തീപിടുത്തത്തിലാണ് കുടുംബം താമസിച്ചിരുന്ന ഷെഡ് നശിച്ചത് മക്കളെയും കുട്ടി അജീഷും ജിഷയും അടുത്ത വീട്ടിൽ ടി വി കാണാൻ പോയ നേരത്താണ് സംഭവം ഷെഡ് വൈദ്യുതീകരിച്ചതല്ല ചുമരിൽ മരത്തിന്റെ സ്റ്റാൻഡിൽ കത്തിച്ചു വെച്ച മെഴുകുതിരി ഉരുകി സ്റ്റാൻഡിന് തീപിടിച്ചു പ്ലാസ്റ്റിക് മേഞ്ഞ മേൽക്കൂരയിൽ പടർന്നു ആൽവാസിയായ സ്ത്രീ പാത്രം കഴുകാൻ മുറ്റത്തിറങ്ങിയപ്പോൾ തീ ആളി പടർന്നത് കണ്ടു ബഹളം വശത്ത് കേട്ട് അജീഷ് ഉൾപ്പെടെ ആളുകൾ ഓടിയെത്തി വെള്ളമൊഴിച്ചു തീ അണച്ചു അപ്പോഴേക്കും കുടുംബത്തിന്റെ ഏക സമ്പാദ്യമായ ഒറ്റമുറി മുറി മേൽക്കൂര മുഴുവൻ കത്തിയമർന്നു വസ്ത്രങ്ങൾ ഭക്ഷണ സാധനങ്ങൾ നാലു പേർക്കും കൂടെ ആകെ ഉണ്ടായിരുന്ന ഒരു കിടക്ക പ്ലാസ്റ്റിക് കസേര തുടങ്ങിയവ നശിച്ചു മേകത്തിരി കത്തിച്ചു വെച്ച് വെച്ചിരിക്ക എന്നിട്ട എങ്ങനെയാണ് കത്തിപ്പോയി എല്ലാം കത്തിപ്പോയിടുപ്പും വെട്ടും പായും എല്ലാം കത്തിപ്പോയി ഞങ്ങള് എല്ലാരും പുറത്ത് അവിടെ സിനിമ കാണാൻ പോയിരിക്കുന്നു രാത്രി എട്ടരക്കായപ്പോഴാണ് സംഭവിച്ചത് കൊറേ എഴുതി കൊടുത്തു പെരക്കൊക്കെ ഒന്നും പാസ് ആയിട്ടില്ല ഏഴ് വർഷമായി ഞങ്ങള് ഈ ഷെഡിൽ നിൽക്കുന്നു കാറ്റ മയത്തൊക്കെ ഇതിൽ തന്നെ ആകുമ്പോ ഞങ്ങൾക്ക് കിട്ടണം കുട്ടികളെ വെച്ച് ഒന്നാം ക്ലാസ്സിലാണ് അമനീഷ് പഠിക്കുന്നത് അജി തങ്കനവാടിയിൽ പോകുന്നു ബാഗും പുസ്തകങ്ങളും നശിച്ചതിനാൽ ഇന്നലെ ഇരുവരും പഠിക്കാൻ പോയില്ല കൂലിപ്പണിക്കാരനാണ് അജീഷ് ജിഷ തൊഴിലുറപ്പ് തൊഴിലാളിയാണ് ഏഴു വർഷമായി കുടുംബം ഷെഡിലാണ് കഴിയുന്നത് ആദ്യം തകര കൊണ്ടും മറച്ചതായിരുന്നു ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടായി നീക്കിയിരിപ്പെടുത്ത് ഹോളോ ബ്രിക്സ് വാങ്ങി ചുമരുകൾ വെച്ചു ശുചി പൊതു കിണറിൽ നിന്നാണ് വെള്ളം ലൈഫ് ഭവന മിഷന്റെ ലിസ്റ്റിൽ ആദ്യം ഉൾപ്പെട്ടിരുന്നതായി അജേഷ് പറഞ്ഞു ഇപ്പോൾ അധികൃതരാരും അതേക്കുറിച്ച് മിണ്ടുന്നില്ല